ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു റെസിപ്പിയാണെന്ന് ഞാൻ കാണിക്കണത്. അതെന്താന്ന് വിചാരിച്ചാൽ ഇഞ്ചിത്തേനാണെന്ന് ഞാൻ ഉണ്ടാക്കണത്. ഇഞ്ചിത്തേൻ നമ്മൾ കഴിക്കണത് നമ്മുടെ വയറ് ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. ഈ ഗ്യാസ് കയറുന്ന അസുഖങ്ങൾ, അതേപോലെ കീഴ്ശ്വാസം പോകുന്ന അസുഖങ്ങൾ, അങ്ങനെയുള്ളതിനും അതേപോലെ നമുക്ക് നല്ല ദഹനം കിട്ടാനും എല്ലാറ്റിനും വളരെ നല്ലതാട്ടോ ഈ ഇഞ്ചിത്തേൻ എടുത്ത് കഴിക്കണത്. ഒരു 2 കഷ്ണം ഇഞ്ചിയും അതേപോലെ കുറച്ചൊരു സ്പൂണിൽ കുറച്ച് തേനും കൂടി എടുത്തിട്ട് രണ്ടും കൂടി ഒരുമിച്ചിട്ട് കഴിക്കുക, വളരെ നല്ലതാണ്. അതേപോലെ ശ്വാസ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, ചുമ, അതേപോലെ ചുമച്ചിട്ട് കഫം കിട്ടാതിരിക്കുക, അങ്ങനത്തെ സമയത്തൊക്കെ വളരെ നല്ലതാട്ടോ അതൊക്കെ കഴിക്കണത്. പിന്നെ തൊണ്ടയ്ക്ക് ഒരു കരകര ശബ്ദമായിട്ട് ഇങ്ങനെ തൊണ്ടയ്ക്ക് ഒരു അടപ്പുണ്ടാവില്ല, അത് ശരിയാവാനും ഒക്കെ നല്ലതാണ്. അതേപോലെ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് ആ വേദന കുറച്ച് കുറയ്ക്കാനും പെട്ടെന്ന് ഇതെടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാതുള്ള ആ വേദനയ്ക്ക് കുറച്ചൊരു ശമനം കിട്ടും. ശമനം കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ പീരിയഡ്സിൻ്റെ സമയത്തുള്ള വേദന ഇല്ലേ, അതിനും നമുക്ക് ആ വേദന കുറച്ച് കുറയ്ക്കാനൊക്കെ കൂടുതലായിട്ട് നല്ലതാണ് ഈ ഇഞ്ചിത്തേൻ കുറച്ചെടുത്ത് കഴിക്കണത്. പിന്നെ നല്ല ദഹനവും കിട്ടും. ഇങ്ങനെ എല്ലാറ്റിനും വളരെ നല്ലതാണ് നമുക്ക് ഈ ഇഞ്ചിത്തേൻ. അപ്പൊ ഈ ഇഞ്ചിത്തേൻ എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഞ്ചിത്തേൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇതാണ്. നമ്മുടെ ഇഞ്ചിട്ടാ. ഈ ഇഞ്ചി ഞാനിവിടെ മൊരി കളഞ്ഞ് നന്നായിട്ട് മൊരി കളയണം, മൊരി ഒന്നും ഉണ്ടാവാൻ പാടില്ല. മൊരി കളഞ്ഞ് കഴുകി തുടച്ച് വെച്ചിരിക്കണതാണ്. നമുക്കിതിൽ വെള്ളവും പാടില്ല കേട്ടോ, അതാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. വെള്ളം തീരെ പാടില്ല. അതേപോലെ നമ്മളിത് ഇട്ട് വെക്കണ ജാറുണ്ടല്ലോ, ഗ്ലാസ് ജാറിൽ തന്നെ ഇടാവൂ. ആ ഗ്ലാസ് ജാറ് നന്നായി തുടച്ച് വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മളതിൽ വെക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഒരു 250 ഇഞ്ചി കഷ്ടി ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കണത്. പിന്നെ ഞാനതിലേക്ക് തേനും വേണം. തേന് നമുക്ക് എങ്ങനെയാ വെച്ചാൽ നമ്മൾ എത്ര കൊണ്ട് ഈ ഇഞ്ചി പിന്നെ ഇഞ്ചി ഇടണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് മേലെയായിട്ട് നമുക്ക് ഈ തേൻ വരണം, അത്രയാണ് അതിൻ്റെ കണക്ക്. അപ്പം അങ്ങനെയായിട്ടാണ് ഞാൻ ഇടുന്നത്, കുറച്ച് മേലെയായിട്ട് നിൽക്കണം. അപ്പം നമുക്ക് ഈ ഇഞ്ചിയും തേനും മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് എന്നാലും ഈ ഇഞ്ചിയൊക്കെ ചെറുതാക്കി നുറുക്കിയിട്ട് നമുക്കിനി ഒരു എടുത്ത് നുറുക്കി വെക്കാം. അപ്പം എന്നാൽ നമുക്ക് ഈ ഇഞ്ചി ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് വെക്കാം.
ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാതും കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം ഞാൻ കാണിക്കാം. ഞാനിവിടെ ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കണത് കേട്ടാ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കണത്. ഇനി ഞാൻ പറഞ്ഞില്ലേ ഗ്ലാസ് ജാറിലാണ് ആക്കുന്നത്. ഈ ഗ്ലാസ് ജാറ് നന്നായി കഴുകി ഉണക്കി വെച്ചിരിക്കണതാണ്, നല്ല തുടച്ചിട്ട്. അപ്പൊ നമുക്കിനി ഈ ഇഞ്ചിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ആ ഇഞ്ചി മുഴുവൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് 250 കഷ്ടി എടുത്തു പറഞ്ഞില്ല, അത്ര മുഴുവനും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇത്രയും ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ ഇത്ര പോന്ന കുപ്പിയിലല്ലേ നമ്മൾ ആക്കണുള്ളൂ. പിന്നെ ഇപ്പം ഇത് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമ്മളൊന്ന് ആക്കി കൊടുക്കണ കുറച്ച് എന്താ പറയുക ഗ്യാസ് കയറിയിട്ട് ഇതാവും. ഇപ്പം ഇങ്ങനെ ഇതാവുമ്പോഴേ അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പിന്നെ ഒരു ദിവസത്തിന് ഒരു പ്രാവശ്യം നമ്മൾ ഈ ഇതിൻ്റെ അടപ്പൊന്നിങ്ങനെ തുറന്ന് കൊടുക്കണം. അപ്പം ഇത്ര മതി വെച്ചിട്ട്, ഇത് ചെറിയ ഗ്ലാസ് ജാറല്ല, അപ്പം അതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് തേന ഒഴിച്ചു കൊടുക്കാം. ഇത് 250-ൻ്റെയാണ്. ഇത് കുറച്ചും കൂടി നമുക്ക് വേണം, മേലെ ഇട്ട് കുറച്ചായിട്ട് നിൽക്കണല്ലോ. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ? അപ്പം അതാ ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഒരു 250 300 കഷ്ടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഇതിൻ്റെ മേലെ ഇട്ട് നിൽക്കണ്ട, അതുകൊണ്ടാണ് ഞാനിത് ഫുള്ള് എടുക്കാതിരിക്കാൻ കാരണം. അല്ലെങ്കിൽ അപ്പോൾ കുപ്പി നിറഞ്ഞാൽ നമുക്കിതിന് ഗ്യാസ് കുറച്ച് പുറത്തേക്ക് പോണ ഇടയ്ക്ക് നമ്മൾ തുറന്നു കൊടുക്കണേ. അപ്പോൾ ഇത്രയും നമ്മൾ ഇട്ടാൽ മതി.
അപ്പൊ നമ്മളിവിടെ ഇഞ്ചിത്തേനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇത് നമ്മളൊരു 12 ദിവസം കഷ്ടി നമുക്കിത് ഇവിടെ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കുകയാണ് നല്ലത്. ഒരു 10 ദിവസം 12 ദിവസത്തിന്റെ ഇടയിലായിട്ട് നമുക്ക് 10 ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്കിത് എടുക്കാം. അപ്പൊ അത്രയും ദിവസം നമ്മളിത് നന്നായി അടച്ചു വെക്കുക. പിന്നെ അടച്ചു വെച്ചിട്ട് നമ്മൾ എന്നും രാവിലെ എല്ലാ ദിവസവും രാവിലെ നമ്മളിതൊന്ന് തുറന്നിട്ട് ഒന്നിങ്ങനെ അങ്ങനെ ആവിയായിട്ട് എന്താ ഗ്യാസ് ഇതായിട്ട് നിൽക്കുന്നുണ്ടാവില്ല, ആവി ഇതായിട്ട്. അപ്പൊ അതൊന്ന് പോവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ അതൊന്നിങ്ങനെ തുറന്നു കൊടുക്കണം. ഒന്ന് തുറന്നിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക, എടുത്തു വെക്കുക. അപ്പൊ എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഒരു 5-8 ദിവസമെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യണം. എന്നിട്ട് അതിന്റെ ശേഷം നമുക്കിത് തുറന്നിട്ട് ഉപയോഗിക്കാൻ നോക്കാം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഇഞ്ചി നുറുക്കിയിട്ട് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് അതിന്റെ വെള്ളം ഒന്നും ഇങ്ങോട്ട് വറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ തേനിൽ ഇടണത് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 2-3 മാസം നന്നായിട്ട് ഉപയോഗിക്കാം. അതല്ല നമ്മളിങ്ങനെ നുറുക്കിയിട്ട് നേരിട്ടിട്ട് അപ്പം തന്നെ തേനിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-20 ദിവസത്തിന് ഉള്ള അത്ര കണക്കാക്കിയിട്ട് അത്ര ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചിത്തേൻ നമുക്ക് പിന്നെ ദഹനത്തിന് കൂടുതൽ നല്ലതാണ്. അതേപോലെ നമുക്ക് വയറുവേദന ഉണ്ടാവില്ലേ, വയറുവേദനയുടെ സമയത്ത് നമുക്ക് ഇതൊന്ന് രണ്ട് കഷ്ണം എടുക്കുക. അതേപോലെ തന്നെ അതിന്റെ ഒപ്പം കുറച്ച് തേനും കൂടി കൂട്ടിയിട്ട് ഇതേപോലെ കഴിക്കുക. അപ്പം നല്ല ഭേദമായിട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗ്യാസിൻ്റെ പ്രശ്നത്തിന് ഗ്യാസ് ഇതാവാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ കീഴ്ശ്വാസം പോകുന്നതിനും ഭേദാവാനും എല്ലാറ്റിനും വളരെ നല്ലതാണ് നമുക്കിത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ദിവസം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒന്ന് ഇതൊന്ന് ഒന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് ഒന്നും ഇങ്ങോട്ട് ആക്കി കൊടുത്തോളൂ. ഒന്ന് തുറന്നിട്ട് വെച്ചതിൻ്റെ ശേഷം നമ്മൾ അടച്ചു വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ആവി ഇങ്ങനെ ആയിട്ടേ ഗ്യാസ് ആയിട്ട് അത് ടൈറ്റായിരിക്കുകയല്ലേ, അപ്പൊ ഒന്നും ഇങ്ങോട്ട് തുറന്നു കൊടുക്കണം. അത് മാത്രമേ ഒന്ന് ചെയ്യാനുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.